നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ കൊലപാതകത്തിനും ഇറാന്റെ ഭീഷണിക്കും പിന്നാലെ പശ്ചിമേഷ്യ ആകെ അങ്കലാപ്പിലാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ടു രാജ്യങ്ങൾക്കുമൊപ്പം അവരെ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളും സഖ്യരാജ്യങ്ങളും കൂടി ചേർന്നാൽ വിനാശകരമായ ലോകമഹായുദ്ധത്തിലേക്ക് എല്ലാം എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം കൂടി ആയപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നോ എന്ന സംശയം ശക്തമാവുകയാണ്. ഇറാനെതിരെ israel തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ തിരിച്ചടി എങ്ങനെയായിരിക്കും? ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പോരാട്ടം ലോകം കാണേണ്ടി വന്നാൽ അത് ഹമാസ് israel പോരാട്ടം പോലെ ആയിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് israel iran പോരാട്ടം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പശ്ചിമേഷ്യ ആശങ്കയിലാണ്. അതിനിടയിൽ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഒരു iran നേതാവ് വന്നിരിക്കുകയാണ്. എന്താണ് മുന്നറിയിപ്പ്? മറ്റു വിവരങ്ങൾ വിശദമായി നോക്കാം. അധിനിവേശ ശക്തികളായ ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്ന യു എസിനും ഖേദിക്കേണ്ടി വരുമെന്നാണ് iran parliament speaker Muhammad ഗാലിഫാഫിന്റെ മുന്നറിയിപ്പ്. iran പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇരു രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. സ്വന്തം സുരക്ഷ, മേഖലയുടെ സമാധാനം ഇവ അപകടത്തിലാക്കുന്ന നടപടികൾ അത് തെറ്റാണെന്നും തെറ്റുകളുടെ പേരിൽ ഇസ്രായേലിന് അവരുടെ കണക്കുകൂട്ടലുകൾ തിരുത്തേണ്ടി വരുമെന്നും സ്പീക്കർ മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ ഏഴാം തീയതി നടന്ന ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ എല്ലാ അവകാശവാദങ്ങളെയും തകർക്കുന്നതായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സൈന്യം israel എന്ന രാഷ്ട്രത്തെയും അവർക്ക് പിന്തുണ നൽകുന്ന യു എസിനെയും തിരിച്ചടി നൽകുമെന്നും ഗാലിഫാഫ് പ്രതികരിക്കുകയുണ്ടായി. പടിഞ്ഞാറൻ രാഷ്ട്രീയക്കാർ israel നടത്തുന്ന വംശഹത്യയെക്കുറിച്ച് മൗനം പാലിക്കുകയാണെന്ന കുറ്റപ്പെടുത്തലും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. ഫലസ്തീനിലെ അടിച്ചമർത്തപ്പെടുന്ന സാധാരണക്കാർ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ തയ്യാറാകണമെന്നും സ്പീക്കർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു തെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാണ് അദ്ദേഹം ടെഹ്റാനിലെത്തിയത്. iran സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് അതീവ സുരക്ഷയുള്ള കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഹനിയെ വധിക്കാൻ israel ചാരസംഘടനയായ മൊസാദ് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഔദ്യോഗികമായി ഇതുവരെയും ഇസ്രായേലിന് ഒരു പ്രതികരണവും ഈ വിഷയത്തിൽ വന്നിട്ടില്ല. ഹ്രസ്വദൂര പ്രോജക്റ്റൈൽ ഉപയോഗിച്ചാണ് ഹനിയെ വധിച്ചതെന്നാണ് iran സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹനിയെ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിന് പുറത്തുനിന്ന് ഏഴ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് iran റവല്യൂഷണറി ഗാർഡിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ഹമാസ് ആക്രമണത്തിന്റെ തുടർച്ചയായി ഉണ്ടായ പ്രത്യാക്രമണം അതേ തുടർന്ന് പശ്ചിമേഷ്യയിലെങ്ങും നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് കാണുവാൻ സാധിക്കുന്നത്.
കുഞ്ഞുങ്ങളുടെ ചേതനയേറ്റ ദേഹവുമായി നിലവിളിക്കുന്ന മാതാപിതാക്കൾ നോവ് കാഴ്ചയായി മാറുകയാണ്. മാത്രമല്ല, ശരീരത്തിലേറ്റ പരിക്കേറ്റ് നിലവിളിക്കുന്ന കുട്ടികൾ, ആക്രമണത്തിൽ തകർന്ന് നാമാവശേഷമായ കെട്ടിടങ്ങൾ, അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ബന്ധുക്കളെ തേടി നടക്കുന്ന വ്യക്തികൾ, വ്യോമാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി നെട്ടോട്ടമോടുന്നവർ, തിങ്ങി നിറഞ്ഞ അഭയാർത്ഥി ക്യാമ്പുകൾ, ഭക്ഷണ സാധനങ്ങൾക്കായി ബേക്കറികളിലും പലചരക്ക് കടകളിലും ക്യൂ നിൽക്കുന്ന മനുഷ്യർ, ഇതൊക്കെ നോവിന്റെ കാഴ്ചയായി മാറുകയാണ്. ഇതിനിടയിലാണ് ഹമാസ് ഹിസ്ബുള്ള നേതാക്കളെ israel വധിച്ചത്. ഇതോടെ ഹിസ്ബുള്ള അടക്കമുള്ള സായുധ സംഘങ്ങൾ ഇറാന്റെ സഹായത്തോടെ israel ഇലേക്ക് കുതിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജൂലൈ മുപ്പത്തിയൊന്നിനായിരുന്നു ഇറാനിലെ റിപ്പീറ്റ് അത് വേണ്ട.
Malayalivartha Plus. Like, share and subscribe.